ഹലോ, അപ്പോൾ ഇന്ന് കേക്ക് കട്ടിങ്ങിനുള്ള പരിപാടിയാണ് കേട്ടോ. അതിനായിട്ട് ഞാൻ കേക്കൊക്കെ എടുത്ത് കൊണ്ടുവന്നായിരുന്നു. കേക്കിൻ്റെ രണ്ട് കൊമ്പ് അത് പുറത്ത് വെച്ചായിരുന്നു സെറ്റ് ചെയ്തിരുന്നത്. അത് മക്കളെടുക്കാൻ വരുമ്പോൾ ഞാൻ കരഞ്ഞ് പറയുന്നുണ്ട്, തൊടല്ലേ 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 എന്ന്. അങ്ങനെ അതൊക്കെ ഞാൻ സൂക്ഷിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പ്രത്യേകം പറഞ്ഞത് അത് സൂക്ഷിച്ചേ എടുക്കാവൂ, ഒടിഞ്ഞു പോവും, കട്ടി കുറഞ്ഞ സാധനമാണ്. അങ്ങനെ മക്കൾക്ക് മേടിച്ചത് പീക്കാച്ചുവിൻ്റെ കേക്കായിരുന്നു കേട്ടോ. 2-3 കേക്ക് കാണിച്ചത് അവർക്ക് പീക്കാച്ചു മതിയെന്ന് പറഞ്ഞു. അങ്ങനെ പീക്കാച്ചുവിൻ്റെ കേക്കാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ പിന്നെ കേക്ക് കട്ട് ചെയ്യാൻ നിൽക്കുമ്പോഴാണ് ഉമ്മായും അനിയത്തിയും വന്ന് ഗിഫ്റ്റ് കൊടുക്കുന്നത്. അങ്ങനെ ഗിഫ്റ്റൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് കേക്ക് കട്ട് ചെയ്യുന്നതിനുള്ള പരിപാടിയായി. അങ്ങനെ കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ തന്നെ പിടിച്ച് കട്ട് ചെയ്യേണ്ട അവസ്ഥയായി കേട്ടോ. രണ്ടുപേരും വേറെ എന്തോ ചിന്തയിൽ നിന്നാണ് കേക്ക് കഴിക്കുന്നത്. അതിനകത്ത് ആ കൊമ്പ് എങ്ങനെ എടുക്കണം, പീക്കാച്ചുവിനെ എങ്ങനെ പിടിക്കണം എന്നുള്ള ചിന്തയാട്ടോ. അങ്ങനെ അവസാനം ഞാൻ കൈ പിടിച്ച് വെച്ച് കട്ട് ചെയ്ത് കേട്ടോ. രണ്ടു പേർക്കും ഭയങ്കര ഇഷ്ടമുള്ള കാര്യം കേട്ടോ കേക്ക് കട്ടിങ്ങും പരിപാടിയൊക്കെ. ബർത്ത്ഡേ ഒക്കെ ഒരുപാട് ഇഷ്ടമുള്ള കാര്യമാണ്. അങ്ങനെ ഞാൻ കേക്ക് മുറിച്ച് വായിൽ വെച്ച് കൊടുക്കുന്ന സമയത്ത് രണ്ടുപേരും സ്വന്തമായിട്ട് വായി വെക്കാൻ പോയി. അങ്ങനെ പിന്നെ അവസാനം ഞാൻ കൈ പിടിച്ച് മാറ്റി ഒരാളെ വായിൽ വെച്ച് കൊടുപ്പിച്ചു. പിന്നെ അടുത്താൾക്ക് കൊടുത്തപ്പോഴത്തേന് അയാൾ ഒറ്റ വായിക്ക് കഴിക്കാൻ നോക്കി. പിച്ചാത്തിയുടെ ഒക്കെ ഇത് പിച്ചാത്തി ഇരിക്കുന്ന കേക്കൊക്കെ എടുത്ത് വായി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ അവസാനം അങ്ങോട്ടും ഇങ്ങോട്ടും കേക്കൊക്കെ മുറിച്ച് ഞാൻ ചോദിച്ച് മേടിച്ചു കേട്ടോ. എനിക്കാരും തരുന്നില്ലെന്ന് പറഞ്ഞ് ഞാൻ ചോദിച്ച് മേടിച്ച് കഴിച്ചു. അങ്ങനെ ഒരു യുദ്ധം അവിടെ കഴിഞ്ഞു കേട്ടോ. ആദ്യമായിട്ടാണ് കേട്ടോ കേക്ക് ഇറച്ചി വെട്ടുന്ന കണക്കൊക്കെ അല്ലേ, ചിക്കനൊക്കെ വെട്ടുന്ന കണക്കാണ് കേക്ക് രണ്ടുപേരും കൂടെ വെട്ടുന്നത് കേട്ടോ. അങ്ങനെ ഒരു യുദ്ധത്തിന് ശേഷം കേക്ക് കട്ടിങ് കഴിഞ്ഞു. പിന്നെ എല്ലാവരും ഫാമിലി എല്ലാം അവിടെ ഉണ്ട് കേട്ടോ. ആരും വീഡിയോയുടെ മുന്നിൽ വരാൻ താല്പര്യമില്ലാത്ത ആൾക്കാരാണ്. അതുകൊണ്ടാണ് ആരും വീഡിയോ എടുക്കാത്തത്. പിന്നെ അനിയത്തിയും ഉമ്മായും എല്ലാവരും വന്ന് കേക്കൊക്കെ കൊടുത്തു. കേക്ക് കട്ടിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞു. നല്ല പാട്ടൊക്കെ വെച്ച് എഡിറ്റ് ചെയ്ത് ഇടണമെന്നൊക്കെ ഉണ്ട്, നല്ല ഫിൽറ്ററൊക്കെ എഫക്റ്റൊക്കെ ഇട്ട്. പക്ഷേ നടപ്പുള്ള കാര്യമില്ല. പാട്ടിന് കോപ്പിറൈറ്റ് ഇഷ്യൂ ഉണ്ടായതുകൊണ്ട് അത് നടക്കുന്നില്ല. നിങ്ങളെൻ്റെ വോയിസ് കേട്ട് വെറുക്കുന്നതായിരിക്കും നല്ലത്. കോപ്പിറൈറ്റ് ഇഷ്യൂ കുറേ വീഡിയോയ്ക്ക് വന്നതുകൊണ്ട് തന്നെ നമുക്കതിടാൻ പറ്റത്തില്ല. അപ്പം എല്ലാ വോയിസ് ഓവർ തന്നെ ചെയ്യുന്നതല്ലേ നല്ലത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ടാറ്റ, ബൈ ബൈ.